ന്യായമായിട്ട് സംശയിക്കേണ്ടത്. കാരണം ഈ വെടിനിർത്തൽ കരാർ നടപ്പിലായതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഞങ്ങൾ ഏത് സമയം യുദ്ധം പുനരാരംഭിക്കും നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അവർ. അപ്പോൾ ഈ പറയുന്ന കാരണങ്ങൾ നേരത്തെ അജിംസ് പറഞ്ഞു, ജനീവ കരാറിൻ്റെ ലംഘനമാണ്. ഇപ്പം ഷിരി ബിബാസ് എന്ന് പറഞ്ഞ കുട്ടിയെ തിരിച്ചു കൊടുത്തില്ല, കുട്ടിയുടെ ബോഡി തിരിച്ചു കൊടുത്തു. ആ ബോഡി ഡി എൻ എ പരിശോധന നടത്തിയപ്പോൾ ആ കുട്ടിയുടേതല്ല, ഇതൊരു ഏതോ ഗാസയിലുള്ള ഏതോ സ്ത്രീയുടേതാണ്, ഇതിന് ഞങ്ങൾ പകരം ചോദിക്കും, ഇത് ഭയങ്കരമായ കരാർ ലംഘനമാണ്, വലിയ അന്യായമാണ് കാണിച്ചത്, കുഞ്ഞുങ്ങളോട് പോലും മഹാക്രൂരത കാണിക്കുകയാണ് എന്ന് പറയുന്നു ഇദ്ദേഹം. അപ്പോൾ ഈ വെടിനിർത്തൽ കരാറിൽ നിന്ന് വിട്ടുപോകാനും വീണ്ടും യുദ്ധം പുനരാരംഭിക്കാനും ഇദ്ദേഹം പറയുന്ന ന്യായങ്ങൾ സത്യം പറഞ്ഞാൽ ലോകം കേൾക്കേണ്ട ഒന്നാണ്. ഒന്നാമത്തേത് എന്താണ്? ഷിരി ബിബാസിന് തന്നു, തന്നപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ബോഡി അതല്ല, ബാക്കി എല്ലാവരുടെയും ഓക്കെയാണ്, ഒരു കുട്ടിയുടെ മാത്രമാണ്. ഹമാസ് പറയുന്നുണ്ട് നിങ്ങളുടെ ബോംബിങ്ങിൽ തകർന്ന കെട്ടിടങ്ങൾക്കകത്തുനിന്ന് ഛിന്ന ഭിന്നമായും മറ്റു ബോഡികൾക്കൊപ്പം ചേർന്ന് കിടന്നുമാണ് അത് കിട്ടിയത്, അവിടെ ഞങ്ങൾ എടുത്തതാണിത്, അങ്ങനെയാണ് തന്നത്, ഇനിയിപ്പോൾ ഞങ്ങളത് പരിശോധിക്കാമെന്ന് മറ്റോ അവർ പറയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് അന്യായമാണ്, ഇതൊരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയാത്ത വയലേഷനാണ് എന്ന് മാത്രമല്ല കുഞ്ഞുങ്ങളോടുള്ള ക്രൂരതയാണ് എന്ന് പറയുകയാണ് ആര്? നെതന്യാഹു. മുപ്പത്താറായിരത്തോളം കുഞ്ഞുങ്ങളെ കൊന്നു തള്ളിയ, അതിനെക്കുറിച്ച് ലോകത്തെമ്പാടുണ്ടായിരുന്ന മുറവിളികളോട് മൗനം അവലംബിക്കുകയോ അവഗണിക്കുകയോ ചെയ്ത ഒരാൾ പറയുകയാണ് ഈ കുഞ്ഞിനെ നിങ്ങൾ കൊന്നില്ലേ എന്ന് പറയാണ്. അത് വൈരുദ്ധ്യം. രണ്ടാമത്തേത് ഈ പറയുന്ന ബന്ദികളെ കൈമാറുമ്പോൾ ന്യായമായും സ്വീകരിക്കേണ്ട ജനീവ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കുന്നില്ല. ജനീവ കരാറിലെ വ്യവസ്ഥകൾ യുദ്ധം ചെയ്യുമ്പോൾ എന്താണെന്ന് പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ട് ബോംബിടാൻ ജനീവ കരാർ സമ്മതിക്കുന്നുണ്ടോ? പ്രായമായ കുട്ടികൾ, ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ ഇവരൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് ബോംബിടാനോ യുദ്ധത്തിൻ്റെ ഭാഗമാക്കാനോ അഭയാർത്ഥി ക്യാമ്പിലോ യുദ്ധത്തിൻ്റെ ഏരിയയാക്കി മാറ്റാൻ പാടില്ല എന്ന് കണിശമായ വ്യവസ്ഥയുണ്ട്.
അഭയാർത്ഥി ക്യാമ്പിൽ
അത് പാലിക്കപ്പെടുന്നുണ്ടോ? എപ്പോഴെങ്കിലും പാലിച്ചിട്ടുണ്ടോ? ഹോസ്പിറ്റലിൽ ബോംബിട്ടാണ് മാസീവായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓരോ ഒരേ സൈമൾട്ടേനിയസ് ഒരേ ഓരോ ഓരോ സമയത്ത് കൊന്നു കളഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഈ ആ ഒരു ഓഡിറ്റിന് israel ഭരണകൂടത്തിന് നെതന്യാഹുവിന് ബാധ്യതയൊന്നുമില്ല. ലോകം ഇതിനകത്ത് കാണുന്നത് ഒരു പ്രത്യേക രീതിയിലാണ് എന്നതുകൊണ്ട് അവർക്ക് അവരുടെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച്, അവരുടെ കുഞ്ഞുങ്ങൾ കൊല്ല കൊല്ലപ്പെട്ടതിനെക്കുറിച്ച്, ഹമാസ് കരാർ വയലേറ്റ് ചെയ്തതിനെക്കുറിച്ച് ഉറക്കെ പറയാൻ പറ്റും. അതിന് ബാക്ക് ചെയ്യാൻ അമേരിക്കയും ഉണ്ടാവും. അടിസ്ഥാന കാരണം ഇത് തന്നെയാണ്. ഒന്നാമത് വെടിനിർത്തലിലേക്ക് പോവേണ്ടി വന്നത് പോലും പൊളിറ്റിക്കലി വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ എന്ത് നേടി എന്നുള്ള ചോദ്യം ഇസ്രായേലിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണ്? നിങ്ങളിപ്പോൾ പരിശോധിച്ച് നോക്കിയാൽ ഹമാസ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ എന്തോ മഹാക്രൂരന്മാരുടെ സംഘമാണെന്നും പിടിച്ചുകൊണ്ടുപോയ ആൾക്കാരെ മുഴുവൻ കഴുത്തറുത്ത് കൊന്നു, കുഞ്ഞുങ്ങളെപ്പോലും കഴുത്തറുത്ത് കൊന്ന യുവമാരോട് പകരം ചോദിക്കണ്ടേ എന്ന് എല്ലായിടത്തും israel നെറേറ്റീവ് ഉണ്ടാക്കുമ്പോഴാണ് ഇങ്ങനെ ആളുകളെ അവർ ആരോഗ്യസമ്പന്നരായ ബന്ദികളെ തിരിച്ചയക്കുന്നു. സ്നേഹം കൊണ്ട് ഹമാസിൻ്റെ ഒരു പോരാളിയുടെ നെറുകിലൊരു ബന്ദി ചുംബിക്കുന്നു. ഇതിന് മുമ്പ് പുറത്തിറങ്ങിപ്പോയ ഒരാൾ, നിങ്ങളെനിക്ക് നൽകിയ നല്ല ട്രീറ്റ്മെൻറ്റിന് ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവനായിരിക്കുന്നു, നിങ്ങളെനിക്ക് എൻ്റെ ജീവിതശൈലി രോഗത്തിനുള്ള മരുന്നുകൾ പോലും കൊണ്ടുവന്നു, നമുക്കിടയിൽ വേഗം സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ ആളുകൾ പറയാൻ തുടങ്ങുകയും ലോകത്ത് ഹമാസിന് കുറച്ചുകൂടി ഹീറോയ്ക്കായി പരിവേഷം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഈ നടക്കുന്ന ആക്ടിനകത്ത് മുഴുവൻ. പിന്നെ ചില കാര്യങ്ങളിൽ അവർ കുറച്ച് കടന്ന ഷോയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ വലിയ സന്ദേശങ്ങൾ എഴുതി വെച്ച ഫ്ലെക്സ് ബോർഡുകൾ, മുഹമ്മദ് ദൈഫിൻ്റെയൊക്കെ വാചകങ്ങളൊക്കെ എഴുതി വെച്ച വലിയ കൂറ്റൻ ബാനറുകൾ, അതിൻ്റെ മുമ്പിൽ വെച്ചൊക്കെയാണ് വലിയ മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാണിത് കൈമാറ്റം, ബന്ദികളെ കൈമാറുന്നതൊക്കെ ചെയ്യുന്നത്. അത് അവർ അവരുടെ ഒരു എന്താണോ യു എസ് പി അതിനെ എന്താ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ചൊരു വല്ലാത്ത തോൽവിയുടെ ഫീൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ ആ അപമാന ഭാരം, ആ മുഖം കുനിഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി They are making some reasons. കാരണങ്ങൾ ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കിയിട്ട് എങ്ങനെ യുദ്ധം പുനരാരംഭിക്കാൻ കഴിയും, എങ്ങനെ വീണ്ടും ബോംബിടാൻ പറ്റുമെന്നുള്ള ആലോചനയാണ് ഈ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കാരണങ്ങൾ ഉണ്ടാക്കലാണെന്ന് ന്യായമായിട്ട് വിചാരിക്കാൻ കഴിയുള്ളൂ. കാരണം israel ഈ ദിവസങ്ങൾ കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് israel ചെയ്ത മഹാക്രൂരതകളെ എടുത്ത് മുന്നിൽ വെച്ചാൽ, israel വയലേറ്റ് ചെയ്ത നേരത്തെ പറഞ്ഞ നിയമങ്ങളെ എടുത്ത് വെച്ചാൽ, ഹമാസ് ഇവിടെ ഒരു ഷോ എന്തോ ഒരു ഷോ കാണിക്കുന്നു, അല്ലെങ്കിൽ തന്ന ഒരു ബന്ദിയുടെ മൃതദേഹം മാറിപ്പോയി എന്നത് യുദ്ധം പുനരാരംഭിക്കാനുള്ള കാരണമാണോ? അത് മഹാക്രൂരതയായിട്ട് വിശദീകരിക്കാൻ പറ്റൂ? സോ ഇത് ഇതൊരു ഇതൊരു തോൽവിയിൽ നിന്ന്, അപമാനഭാരത്തിൽ നിന്ന് സംഭവിക്കുന്ന സംഗതിയാണ്. പിന്നെയും പിന്നെയും കാരണങ്ങളുണ്ടാക്കാനുള്ള ശ്രമമായിട്ടേ കാണാൻ പറ്റുള്ളൂ ഇതിന്.